പരുക്കേറ്റ നിലയിൽ കണ്ടെത്തിയ ഉടുമ്പിന് പുതുജീവൻ നൽകി വനം വകുപ്പ്. കോഴിക്കോട് ഇരഞ്ഞിപ്പാലത്താണ് അപകടത്തിൽ പരുക്കേറ്റ നിലയിൽ റോഡരികിൽ ഉടുമ്പിനെ കണ്ടത്. വെറ്റിനറി സർജന്റെ പരിചരണയിലാണ് ഉടുമ്പുള്ളത്.
ഇന്നലെ വൈകിട്ട് 5 മണിയോടെയാണ് കോഴിക്കോട് എരഞ്ഞിപ്പാലത്തുള്ള 24 മലബാർ റീജിയൻ ഓഫീസിന് മുന്നിൽ ഞങ്ങൾ ഈ ഉടുമ്പിനെ കാണുന്നത്. ഫുട്പാത്തിനോട് ചേർന്ന് ചലിക്കാനാകാതെ കിടക്കുന്നു. മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആവുന്നില്ല. രണ്ടു കാലുകളുടെയും ചലനം നഷ്ടപ്പെട്ട നിലയിലാണ്. വാഹനം കയറിയിറങ്ങിയെന്ന നിഗമനത്തിൽ വനം വകുപ്പിനെ ഞങ്ങൾ വിവരമറിയിച്ചു. ഉടൻ വനശ്രീയിൽ നിന്നും ജീവനക്കാരനെത്തി. പിന്നാലെ അല്പം ആശ്വാസം നൽകാനുള്ള വഴിയും തേടി. താമരശ്ശേരി വനം വകുപ്പ് ഓഫീസിലേക്ക് മാറ്റിയ ഉടുമ്പിനെ വെറ്റിനറി സർജൻ ചികിത്സിച്ചു വരികയാണ്.
ഇതിനിപ്പോൾ പരിക്ക് പറ്റിയിട്ടുണ്ട് ഉടുമ്പിനെ. അതിനെ തുടർന്ന് ചികിത്സ നൽകാനും അവിടെ പരിചരിക്കാനൊക്കെ ആയിട്ട് നമ്മൾ RRT ഓഫീസിൽ എത്തിക്കും താമരശ്ശേരി. അവിടെ വെറ്റിനറി ഡോക്ടറുണ്ട്, ബാക്കി സ്റ്റാഫുണ്ട്, ഇതിനെ കെയർ ചെയ്യാൻ ബാക്കി ആൾക്കാരൊക്കെ ഉണ്ട്.
നിങ്ങളുടെ യാത്രാമധ്യേയും ഇത്തരം സംഭവങ്ങൾ കണ്ടാൽ വനം വകുപ്പിനെ വിവരമറിയിക്കണമെന്നാണ് അധികൃതർ പറയുന്നത്. മുനീഫ് തിരൂരിനൊപ്പം രാഹുൽ സുരേഷ്, 24 കോഴിക്കോട്.